ഹായ് ഫ്രണ്ട്സ്, ഇൻ്ററാക്റ്റീവ് സയൻസ് മ്യൂസിയത്തിലെ പാർട്ട് 2-ലേക്ക് സ്വാഗതം. ഒപ്റ്റിക്കൽ ഇല്യൂഷൻസ് ആണ് ഈ കാണുന്നത്. ഹിപ്നോട്ടൈസ് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു. ഹിപ്നോട്ടിസ് ആവോ? ഹിപ്നോട്ടൈസ് ആവോ? ഇതാണ് 3D illusions. ഇത് റിവേഴ്സ് പെർസ്പെക്റ്റീവ് എന്ന് പറയുന്ന ഒരു ഇമേജാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു ഇല്യൂഷൻ പോലത്തെ ഒരു സംഭവമാണ്. ആ ഒരു ബാറിങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് അനങ്ങുന്നതായിട്ട് നമുക്ക് തോന്നും. നമുക്ക് തോന്നുന്നതാണ്, പക്ഷെ അത് അനങ്ങുന്നില്ല. പിന്നെ ഇവിടെ ഒരു ബീറ്റ് ബോക്സ് ഇരിപ്പുണ്ട്, ബീറ്റ് ബോക്സ്. അതുപോലെ മ്യൂസിക്കൽ ബോക്സ് ഇരിപ്പുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കുവാനും കുട്ടികൾക്ക് സാധിക്കുന്ന ഒരു സംവിധാനമാണ് എസ്പ്ലോറ science museum എന്ന് പറയുന്നത്. ശബ്ദത്തിൻ്റെ ഫ്രീക്വൻസി മാറുന്നതിനനുസരിച്ച് ഉണ്ടാകുന്ന മാറ്റങ്ങൾ കാണിക്കുന്ന ഒരു എക്സ്പെരിമെൻ്റാണ് ഈ കാണുന്നത്. ഇതിൽ ശബ്ദം കുറവ് വയ്ക്കുമ്പോഴും കൂടുതൽ വയ്ക്കുമ്പോഴുമുള്ള അതിൻ്റെ ഉള്ളിലുള്ള പൗഡർ അനങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇങ്ങനെ കുട്ടികൾക്ക് കൃത്യമായ കാര്യങ്ങൾ ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സംഭവമാണിത്. ഇവിടെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെയാണ്. സ്വന്തമായിട്ട് കുട്ടികൾക്ക് ചെയ്ത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ പുസ്തകങ്ങളിൽ പഠിച്ച കാര്യങ്ങൾ ഇവിടെ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കി മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. ഇതുപോലത്തെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ വരണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ നാട്ടിൽ എല്ലാ സ്കൂളുകളിലും ഇതുപോലുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. കാരണം ഇനി വരുന്ന കുട്ടികൾ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി ചെയ്ത് പഠിച്ച് അങ്ങനെ വരേണ്ട കുട്ടികളാണ്. അല്ലാതെ ബുക്കുകൾ മാത്രം പഠിച്ച് നമ്മളെപ്പോലെ പഠിച്ച ജോലി കിട്ടാതെ കിട്ടിയ ജോലി കഷ്ടപ്പെട്ട് ചെയ്യുന്നതിലും എത്രയോ നല്ലതാണിത്. അടുത്ത വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ കാണിക്കാനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.